ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി കണ്ടാലോ? അതിനായി നാല് വറ്റൽമുളക് നന്നായി വറുത്തെടുക്കുക. അതൊന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാലഞ്ച് ചുവന്നുള്ളി. എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ചുവന്നുള്ളിയാണ്. രണ്ട് ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ്. അതിലേക്ക് ഈ മസാല ഇട്ട് നന്നായി തേച്ച് പിടിപ്പിക്കുക. ചിക്കനിൽ മസാല എല്ലായിടത്തും എത്തണ വിധം നന്നായി തേച്ച് പിടിപ്പിക്കുക. ഈ ചിക്കനെ ചുരുങ്ങിയത് ഒരു മൂന്ന് മണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ആ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് ചേർത്ത് മിക്സ് ചെയ്തതിന് ഒരു മണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നാലാണ് ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ചിക്കൻ സോഫ്റ്റും നല്ല ക്രിസ്പിയൊക്കെ ആയി കിട്ടുള്ളൂ. ചിക്കൻ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.